സദൃശ്യവാക്യങ്ങൾ എട്ടിൻ്റെ മുപ്പത്തിരണ്ട്. ആകയാൽ മക്കളെ, എൻ്റെ വാക്ക് കേട്ടുകൊള്ളുവിൻ, എൻ്റെ വഴികളെ പ്രമാണിക്കുന്നവർ ഭാഗ്യവാന്മാർ. മക്കളെ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നത് മാതാപിതാക്കൾ സംസാരിക്കുന്ന ധ്വനി ഉണർത്തുമെങ്കിലും ഇവിടെ ജ്ഞാനമാണ് സംസാരിക്കുന്നതായി ഭാവന ചെയ്തിരിക്കുന്നത്. മനുഷ്യർ ഓരോ ദിവസവും പുതിയ അറിവ് നേടിക്കൊണ്ടിരിക്കും. അത് ജനനത്തിന് മുൻപ് അമ്മയുടെ ഉള്ളിൽ നിന്ന് ആരംഭിച്ചതാണ്. മരണം വരെ ഈ ഭൂമിയിൽ തുടരുകയും ചെയ്യും. എന്നാൽ ഭൂമിയിലെ മറ്റെല്ലാ ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് ആ അറിവിൻ്റെ കൈമാറ്റമാണ്. ഒരു വ്യക്തി നേടുന്ന അറിവ് മറ്റു മനുഷ്യരിലേക്കും അടുത്ത തലമുറകളിലേക്കും കൈമാറുന്നതിനാൽ ഓരോ ദിവസവും മനുഷ്യൻ്റെ അറിവ് അതുവരെ നേടിയതിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പല അറിവുകളും നഷ്ടപ്പെട്ടിട്ടുണ്ടാവുമ്പോൾ തന്നെ ശേഖരിച്ചു വച്ചിരിക്കുന്നവ മനുഷ്യരെ കൂടുതൽ ഉയരങ്ങളിലെത്താൻ സഹായിക്കുന്നു. ഇവിടെ നേടിയ അറിവും അറിവ് നേടി കൈമാറാൻ ദൈവം മനുഷ്യന് നൽകിയിട്ടുള്ള കഴിവും അതിലുമുപരി ദൈവം നൽകുന്ന സവിശേഷമായ വിവേകവും ഒക്കെ ചേർത്താണ് ജ്ഞാനം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ ജ്ഞാനം പുരാതനമാണ്, എന്നാൽ അത്യാധുനികവുമാണ്. ഉണ്ടായ കാലം മുതൽ മനുഷ്യർക്ക് ആലോചന നൽകുന്നതാണ്. ആകയാൽ സകല മനുഷ്യരെയും തൻ്റെ മക്കൾ എന്ന് അഭിസംബോധന ചെയ്യാൻ വിധം യോഗ്യതയുള്ളതാണ്. ജ്ഞാനത്തിന്റെ മക്കളെന്ന് മനുഷ്യർ സ്വയം കരുതിയാൽ മാത്രം പോരാ എന്നാണ് ഇവിടെ പറയുന്നത്. അതിനാൽ അനുഗ്രഹീതരാകാൻ ആ ജ്ഞാനവാക്കുകൾ കേൾക്കണം, അതനുസരിക്കണം. നമ്മുടെ ഇരുപതാമത്തെ ചിന്ത ഈ വാക്യത്തെ ആസ്പദമാക്കിയാണ്. അറിവിൻ്റെ രണ്ട് വശങ്ങളാണ് നേടുക എന്നതും അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നതും. അറിയാതെ പ്രവർത്തിച്ചാൽ വലിയ നാശനഷ്ടങ്ങളുണ്ടാകും. അറിഞ്ഞിട്ടും അതിനനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ജീവിതത്തിന് ഗതിയുണ്ടാവില്ല. ആകയാൽ അറിയുക, അതിനൊത്ത് ജീവിക്കുക. ശരിയായ അറിവ് ഒരിക്കലും അഹങ്കാരികളാക്കുകയില്ല. പകരം താഴ്മയുള്ളവരും കൂടുതൽ ശ്രദ്ധാലുക്കളും മറ്റുള്ളവരിൽ നിന്ന് എപ്പോഴും പഠിക്കാൻ പലതുമുണ്ടെന്ന തിരിച്ചറിവുമുള്ളവരുമാക്കും. God bless you.